And followed shortly behind by Commander of Starliner.
ഇന്ത്യക്കും അഭിമാനിക്കാവുന്ന മുഹൂർത്തമായിരുന്നു അത്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സുരക്ഷിതമായി എത്തിയപ്പോഴുള്ള സുനിത വില്യംസിന്റെ ഡാൻസ് കണ്ടാണ് അന്ന് ഇന്ത്യ ഉണർന്നത് തന്നെ. 7 ദിവസം സുനിത ബഹിരാകാശ നിലയത്തിൽ തങ്ങുമെന്നായിരുന്നു അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും തിരിച്ച് ഭൂമിയിലേക്ക് എത്താൻ മാസങ്ങൾ എടുക്കുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പേടകത്തിന്റെ തകരാർ പരിഹരിക്കാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് നാസ അറിയിച്ചിരിക്കുന്നത്. ബോയിങ് സ്റ്റാർലൈനർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് അരികിലെത്തിയപ്പോൾ പേടകത്തിൽ നിന്ന് ഹീലിയം വാതക ചോർച്ച ഉണ്ടായതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. ചില യന്ത്രഭാഗങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാതിരുന്നതും ദൗത്യം ദുഷ്കരമാക്കിയിരുന്നു. യാത്രികരുടെ സുരക്ഷ പരിഗണിച്ച് പേടകത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ വീണ്ടും പരിശോധിച്ച ശേഷമേ മടക്കയാത്രയ്ക്ക് നാസ അനുമതി നൽകുകയുള്ളൂ. ആദ്യം എഞ്ചിൻ തകരാറായതോടെ മടക്കയാത്ര 18-ലേക്ക് മാറ്റുകയായിരുന്നു. എഞ്ചിനിലെ ഹീലിയം ചോർച്ച പിന്നെയും തുടർന്നപ്പോൾ 5 ദിവസം കൂടി ISSൽ തങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ അതിനുശേഷമുള്ള തിരിച്ചുവരവും നടന്നില്ല. ഭ്രമണപഥത്തിലെത്തി 25 മണിക്കൂറിന് ശേഷം വീണ്ടും ഹീലിയം ചോർച്ചയുണ്ടായി. സ്റ്റാർലൈനറിന്റെ ദൗത്യത്തിന്റെ ദൈർഘ്യം 45 ദിവസത്തിൽ നിന്ന് 90 ദിവസമായി നീട്ടുന്നത് US ബഹിരാകാശ ഏജൻസി പരിഗണിക്കുന്നതായി നാസയുടെ commercial crew programme manager Steve Stich പറഞ്ഞതായി CNN report ചെയ്തിട്ടുണ്ട്. സ്റ്റാർലൈനർ പോലൊരു പേടകത്തിന് പരമാവധി അവിടെ പിടിച്ചു നിൽക്കാനാവുക 45 ദിവസമാണ്. മറ്റു സ്പേസ് ഏജൻസികളുടെ സഹായത്തോടെ 72 ദിവസം വരെ മുന്നോട്ട് പോകാനായേക്കും. പലവട്ടം മാറ്റിവെച്ച ശേഷം ജൂൺ 5-നാണ് സ്റ്റാർലൈനർ ബഹിരാകാശത്തേക്ക് തിരിച്ചത്. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പദ്ധതിയുടെ ഭാഗമായുള്ളതാണ് സ്റ്റാർലൈനർ വിക്ഷേപണം. സുനിതയുടെ മൂന്നാം ബഹിരാകാശ ദൗത്യമാണിത്. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് മിഷന്റെ പൈലറ്റായാണ് സുനിതയുടെ യാത്ര. വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്റ്റാർലൈനർ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നാസയോടൊപ്പം ചേർന്ന് ഇത്തരമൊരു പരീക്ഷണം നടത്തിയത്.